അല്ല, ഈ മിലിജുലി സർക്കാർ അല്ലെങ്കിൽ ഈ തൽപര കക്ഷികളുടെ പ്രത്യേക സാഹചര്യത്തിൽ ഒത്തുചേരുന്ന, പ്രത്യേകിച്ച് ഐഡിയോളജിക്കലി ബന്ധങ്ങളൊന്നുമില്ലാത്ത, എന്നാൽ അധികാരത്തിന് വേണ്ടി മാത്രം ഒത്തുകൂടുന്ന കുറച്ച് ആളുകളുടെ മുന്നണി സർക്കാരുകൾ രാജ്യത്തിന്റെ വികസനത്തിനും അതുപോലെ തന്നെ ഭരണ ഭരണത്തിന്റെ സുഗമമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെയും ബാധിക്കുന്നു എന്നുള്ളത് കേവലം നരേന്ദ്രമോദിജി മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ള കാര്യം മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അത് നമ്മുടെ രാഷ്ട്രീയത്തിൽ മുൻപ് പലരും ഇക്ക അതേ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സഖ്യകക്ഷി രാഷ്ട്രീയം എപ്രകാരമാണ് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ വികസന കുതിപ്പിന് തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നത് നേരത്തെയും പല സമയത്തും പല സാഹചര്യങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോ നമ്മുടെ Shri Raju P Nair, with due respect, അദ്ദേഹം അദ്ദേഹത്തിനോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ അദ്ദേഹത്തിനുള്ള ഉത്തരങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാരാണ് ഏറ്റവും മികച്ച സഖ്യകക്ഷി ഭരണത്തിന്റെ ഉദാഹരണം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹം സഖ്യകക്ഷി ഭരണത്തെ ന്യായീകരിക്കാനും ഇന്ന് നരേന്ദ്രമോദിജി സഖ്യകക്ഷി ഭരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞതിനെ വിമർശിക്കാനും വേണ്ടി അദ്ദേഹം ഉദാഹരിച്ച സർക്കാർ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സർക്കാരാണ്. നമുക്കത് തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ശ്രീ മൻമോഹൻ സിംഗ് തന്നെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു, സഖ്യകക്ഷി ഭരണത്തിന്റെ ദൗർബല്യങ്ങൾ കാരണം, കൊയിലേഷൻ പൊളിറ്റിക്സിന്റെ പ്രശ്നം കാരണം കറപ്ഷന് നേരെ എനിക്ക് കണ്ണടക്കേണ്ടി വന്നു എന്ന് പരസ്യമായി അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് പ്രഖ്യാപിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിനിടയ്ക്ക് പറഞ്ഞു, സഖ്യകക്ഷി ഭരണമല്ലായിരുന്നെങ്കിൽ, കോൺഗ്രസിന് ഒറ്റയ്ക്കുള്ള ഭരണമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അഴിമതിയെ തടഞ്ഞു നിർത്താനും അതുപോലെയുള്ള കാര്യങ്ങൾക്കും സാധിക്കുമായിരുന്നു. സഖ്യകക്ഷി ഭരണമായതുകൊണ്ട് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല, നയങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞു. അതായത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവും ഒരേപോലെ പറഞ്ഞിട്ടുള്ള കാര്യം, സഖ്യകക്ഷി ഭരണം കൊണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സർക്കാരിന് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ സഖ്യകക്ഷി ഭരണത്തെക്കാൾ ഏകകക്ഷി ഭരണമാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്ന് അന്ന് അവർ പറഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്ന സഖ്യകക്ഷികളെ അപമാനിക്കലായിരുന്നോ? ഇപ്പോ രാജു പി നായർ മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡം അനുസരിച്ച്, അതായത് നരേന്ദ്രമോദിജി സഖ്യകക്ഷി ഭരണത്തിനെതിരായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അത് സഖ്യകക്ഷികളെ അപമാനിക്കലാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിങ്ങൾ നിങ്ങളുടെ സഖ്യകക്ഷികളെ അപമാനിക്കുകയായിരുന്നു. ഏത് മാത്രമല്ല, രണ്ടായിരത്തി അവിടുത്തെ ഏറ്റവും പ്രമാദമായിട്ടുള്ള വിഷയം എന്താണ്? ഇത് ഒന്നാം യു പി എ സർക്കാർ, അദ്ദേഹം പറയുന്ന ഒന്നാം യു പി എ സർക്കാർ ഈ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കറപ്റ്റഡ് ആയിട്ടുള്ള സർക്കാരായിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും പുതിയ പുതിയ അഴിമതി കഥകളാണ് പുറത്തു വന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അഴിമതി കഥകൾ. ആ അഴിമതി കഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ടു ജി സ്കാം ആയിരുന്നു. ആ ടു ജി സ്കാമിന്റെ കാര്യത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞ എന്താ? ആ പോളിസി ഡിസിഷൻ എ രാജ എടുക്കുന്ന സമയത്ത് ഞാൻ ഇരുട്ടിലായിരുന്നു, എന്നെ അറിയിച്ചില്ല എന്ന് ആരാ പറഞ്ഞത്? മൻമോഹൻ സിംഗാ പറഞ്ഞത്, പ്രധാനമന്ത്രിയാ പറഞ്ഞത്. അപ്പൊ പ്രധാനമന്ത്രി അറിയാതെ ചില സമാന്തര അധികാര അധികാര കേന്ദ്രങ്ങൾ, ഡി എം കെ പോലെയുള്ള പാർട്ടികൾ ചെന്നൈയിലിരുന്നു കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ടെലികോം പോളിസി എടുക്കുകയും ആദ്യം വരുന്നവന് ആദ്യം കൊടുക്കാം, ടു ജി ലൈസൻസ് കൊടുക്കാമെന്ന പോളിസി എടുക്കുകയും ആ പോളിസിയുടെ ഭാഗമായി കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തുകയും ചെയ്തു. പിന്നീട് ഈ സർക്കാർ പോളിസി എന്ന പേരിൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിൽ പോലും ഒരു ടു ജി ഒരു വലിയ സ്കാം ആയിരുന്നു എന്നുള്ളത് പൊതു അംഗീകരിക്കപ്പെട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ടു ജി സ്കാം താൻ അറിയാതെ ഡി എം കെ നടത്തിയതാണെന്നും തന്നെ ഇരുട്ടിൽ നിർത്തിയെന്നും പരസ്യമായി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അക്വിറ്റ് ചെയ്തതിനു ശേഷം എ രാജ വളരെ വൈകാരികമായിട്ടൊരു കത്ത് മൻമോഹൻ സിംഗ് അയച്ചതൊക്കെ ഈ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്.
ശരി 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 പക്ഷേ ഈ പറയുന്ന കൊലീഷൻ സർക്കാർ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് ശ്രീ രാജു പി നായർ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ അദ്ദേഹത്തിനുള്ള ഉത്തരവുണ്ട്.
അക്കാലത്തും ഈ പറയുന്ന അതിനെ സാമ്പാർ അവിയൽ എന്ന് വിശേഷിപ്പിച്ചിട്ടല്ലോ. അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ, അങ്ങനെ ഒരു അസ്ഥിരത ഉണ്ടാക്കേണ്ടതില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കുകയൊന്നുമല്ല ബി ജെ പിയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞാൻ അതിലേക്കും അങ്ങയിലേക്കും വരാം.